Destruction of Israel countdown clock എന്ന് നിങ്ങൾ എത്ര പേർ കേട്ടിട്ടുണ്ട്? ഇസ്രായേലിന്റെ അന്ത്യം കാത്തിരിക്കുന്ന ഘടികാരം. ഇറാന്റെ തലസ്ഥാനം ടെഹ്റാനിലെ ഫലസ്തീൻ സ്ക്വയറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ലോക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയുടെ പ്രവചനത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ്. ഞാൻ ഈ പറയുന്നത് ഏതെങ്കിലും കെട്ടുകഥകളിൽ കേൾക്കുന്ന കാര്യമല്ല, യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ടെഹ്റാനിലെ ഫലസ്തീൻ സ്ക്വയറിൽ ഖുദ്സ് ദിനത്തിലാണ് ഇസ്രായേലിന്റെ അന്ത്യം രണ്ടായിരത്തി നാൽപ്പതിലെന്ന ഖമേനിയുടെ ആഹ്വാനത്തെ അടിസ്ഥാനമാക്കി ഈ ക്ലോക്ക് സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പതോടെ israel രാഷ്ട്രം ലോകത്തിൽ നിന്ന് തന്നെ അവസാനിക്കുമെന്നും അതിന് അന്ത്യം വരുമെന്നുമാണ് ഘടികാരം സൂചിപ്പിക്കുന്നത്. ജൂതരാഷ്ട്രത്തിനെതിരായ ഇറാന്റെ വ്യക്തമായ നിലപാടാണ് ഈ ഘടികാരത്തിലൂടെ അല്ലെങ്കിൽ ഈ ഐഡിയയിലൂടെ അവർ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, യഹൂദ വിരുദ്ധതയുടെ എൻസൈക്ലോപീഡിയയാണ് ഇറാൻ. രണ്ടായിരത്തി നാൽപ്പതോടെ israel ഇല്ലാതാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറയുന്നത് ഈ ജൂതവിരുദ്ധതയിൽ അടിസ്ഥാനമാക്കിയാണ്. ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ സയണിസ്റ്റ് ഭരണകൂടം ഈ ഭൂമിയിൽ അവശേഷിക്കില്ല എന്നായിരുന്നു പ്രസംഗം. പ്രാദേശിക ഇസ്ലാമിക ഐക്യം, ജൂതന്മാരെ തീർക്കൽ എന്നിവ തന്നെയാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഈ പ്രസ്താവനയുടെ സ്മരണയ്ക്കായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അഥവാ I R G C രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ കൗണ്ട് ഡൗൺ ക്ലോക്ക് സ്ഥാപിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നു. ഇത് സ്ഥാപിച്ചത് ഖുദ്സ് ദിനത്തിലാണ്. റമദാനിലെ അവസാന വെള്ളിയാഴ്ച നടക്കുന്ന വാർഷിക രാഷ്ട്രീയ പരിപാടിയാണ് ഖുദ്സ് ദിനം അഥവാ ജെറുസലേം ദിനം എന്നും പറയും. ഇസ്ലാമിക വിപ്ലവത്തിന് തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള റുഹല്ല ഖൊമേനിയാണ് ഇത് ആരംഭിക്കുന്നത്. ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെയും ജെറുസലേമിന് മേലുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണത്തിനെതിരായ എതിർപ്പിന്റെയും ദിനമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഈ ക്ലോക്കിന്റെ ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ വർഷങ്ങളുണ്ട്, ദിവസങ്ങൾ പറയാറുണ്ട്, മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളും ഒക്കെ സ്വാഭാവികമായി കാണിക്കുന്നു. അതിന് തൊട്ടു താഴെ ഫാസി അറബി ഭാഷകളിൽ പല മുദ്രാവാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നത് മാത്രമല്ല മുദ്രാവാക്യങ്ങളുള്ളത്, മറിച്ച് സയണിസ്റ്റ് രാഷ്ട്രത്തിനെതിരായ അഥവാ ഇസ്രായേലിനെതിരായ ചെറുത്തുനിൽപ്പിന് ഇത് ആഹ്വാനം ചെയ്യുന്നു. ഇസ്രായേലും അതിന്റെ സഖ്യകക്ഷികൾക്കും അമേരിക്കയും പാശ്ചാത്യ ലോകത്തിന്റെ ഭൂരിഭാഗവും ഉൾപ്പെടെ ഒരു രാഷ്ട്രത്തെ തകർക്കാൻ ക്ലോക്കുമായി ഒരു രാഷ്ട്രം ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ ഭീഷണിയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണം, ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി പോലെയുള്ള പ്രോക്സി മിലിഷ്യകൾക്കുള്ള ഇറാന്റെ പിന്തുണ, അതിന്റെ വിവാദമായ ആണവ പദ്ധതി എന്നിവയൊക്കെ ഇറാന്റെ ഈ israel അവസാനിക്കണം, അല്ലെങ്കിൽ അത് ഒടുങ്ങി തീരണം, ചുട്ടു ചാമ്പലാകണം എന്ന ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടിയാണ്. പ്രത്യയശാസ്ത്രവും സൈനിക മാർഗങ്ങളും ഒക്കെ ഒരുപോലെ ഉപയോഗിച്ച് ഇറാൻ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇത്തരം ചിഹ്നങ്ങളുടെ നിലനിൽപ്പ് എന്നതിൽ നമ്മൾ സംശയിക്കേണ്ടതില്ല. ഇറാനിയൻ ആണവ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായി israel ആക്രമണം അഴിച്ചുവിട്ടതിനെ നമുക്ക് എങ്ങനെ എതിർക്കാൻ സാധിക്കും? ഇനി കാണുന്ന നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനേഴ് എണ്ണവും ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം രൂപം കൊണ്ടവയാണ്. അധിനിവേശത്തിലൂടെയും വിഭജനത്തിലൂടെയും വിട്ടുകൊടുക്കലൂടെയുമാണ് വളരെ നീക്കുപോക്കുകളിലൂടെയുമാണ് യുദ്ധങ്ങളിലൂടെയും ഒക്കെ തന്നെയാണ് ഈ രാജ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന് യാഥാർത്ഥ്യമാണ്. മതവും രാഷ്ട്രീയവും വംശവും ഭാഷയും സംസ്കാരവും എല്ലാം ഇതിന്റെ നിദാനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരേ ഒരു രാജ്യത്തിന് മാത്രം ഈ ഭൂമിയിൽ നിലനിൽക്കാൻ അർഹതയില്ല എന്ന് കരുതുന്നത് എത്ര നിന്ദ്യമാണ്. നോക്കൂ, നമുക്ക് പാകിസ്ഥാനോട് എതിർപ്പുണ്ട്. പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ എതിർക്കുന്നു. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രമേ ഇല്ലാതാവണമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവിടെയാണ് ഇറാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഹമാസ് എന്ത് ചെയ്താലും അവർ നിരപരാധികളാണെന്ന് ഉറച്ച നിലപാടെടുക്കുന്ന, സിൻവർ ചെയ്യുന്നതൊക്കെ മഹത്തരമാണെന്ന് പറയുന്ന, israel ഡ്രോൺ ഡ്രോണുകൾക്കെതിരെ സിൻവർ ചുള്ളിക്കമ്പെറിഞ്ഞപ്പോൾ അത് ധീര രക്തസാക്ഷിത്വമാണെന്നും സിൻവറിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയും israel തെമ്മാടി രാഷ്ട്രമാണെന്നും ഒക്കെ വിളിച്ചു പറയുന്ന എത്ര പേർ ഈ ഡെത്ത് ക്ലോക്കിനെ കുറിച്ച് സംസാരിക്കും? ഇറാന്റെ അടിസ്ഥാനപരമായി ജൂതവിരുദ്ധതയെക്കുറിച്ച് എന്നിവർ അഡ്രസ്സ് ചെയ്യുമെന്ന് നമുക്ക് കാണേണ്ടതുണ്ട്.